ചുമ്മാ അരുണിനോടൊപ്പം ഒന്ന് കുറ്റിയാടി വരെ പോയതായിരുന്നു. അപ്പോൾ അവരെല്ലാവരും എന്നോടൊന്ന് ചോദിച്ചു, വണ്ടി ഒന്ന് റിവേഴ്സ് വെച്ച് കൊടുക്കാം.
ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോടുകൂടി മാറിക്കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആർക്കും ഇവിടെ പ്രവേശിച്ച് പൂജിക്കാം എന്നുള്ള ഒരു സ്ഥിതി വരുമ്പോൾ അവസാനമേ ഞാൻ കയറുള്ളൂ.
ആ നമസ്കാരം.
ആ ജസ്ന, കോടതി വിധിയൊക്കെ കണ്ടായിരുന്നോ? നമസ്തേ നമസ്തേ.
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെ കുറിച്ച് അഭിപ്രായം?
JESNASALIM related ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ നമ്മൾ വന്നിരിക്കുന്നത്. ഒരു വോയിസ് കേൾക്കാനിടയായി. അറിയാലോ, ഇപ്പോൾ കോടതിയുടെ വിധിയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇനി ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അറിയാലോ, അതിന് ജസ്നയുടെ ഒരു കേക്ക് മുറിയാണ് എല്ലാത്തിനും കാരണം സത്യത്തിൽ. ഓക്കെ, ഒരു കേക്ക് കൊണ്ട് മുറിച്ചിട്ടുണ്ട്. ഇഷ്യൂങ്ങളും കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളൊന്നും ഇനി നടക്കത്തില്ല, റീല് കാര്യങ്ങൾ എന്ന് വെച്ചാൽ അത് നല്ലതാണ്. ജസ്നെ കൊണ്ടൊരു ഗുണമുണ്ടായി സത്യം പറഞ്ഞാൽ. ഈ റീൽസ് കാര്യങ്ങളും എന്തിനാ, അത് പണ്ടേ ബോർഡിൽ അവിടെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതൊന്നും ആ ഗുരുവായൂർ പറ്റത്തില്ലെന്ന് എന്നിട്ട് ആൾക്കാരെടുക്കുമായിരുന്നു. ഇപ്പം എന്തായാലും കർശന നിർദ്ദേശം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ഒരാൾ ജസ്നയെ വിളിച്ചിട്ട് ചോദിച്ചു, ജസ്നയ്ക്ക് എന്താ പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. പിന്നെ യേശുദാസിനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട് പുള്ളിക്കാരത്തി. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ റീൽസ് ഇടുന്നതിനകത്ത് സിന്ദൂരമൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ആൾക്കാരുടെ കമന്റ്സ് ഒക്കെ കേൾക്കാനാ രീതിയും കാര്യങ്ങളും ഒക്കെ. പക്ഷെ എന്താ പറയണ്ടേ, ഒരുപാട് ഇവരുടെ ലൈഫ് ഞാൻ എപ്പോഴും ഇവരുടെ ഹസ്ബൻഡ് എന്താ പറയണ്ടേ, ഗൾഫിലെങ്ങാണ്ട് ഒരു സൂപ്പർ മാർക്കറ്റിലാന്നൊക്കെയാണ് നമ്മളൊരു കമന്റ് ബോക്സിലും കാര്യങ്ങളൊക്കെ കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊന്നും ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല, കുറേ നാളെ കൊണ്ടൊന്നും പറയുന്നില്ല. പിന്നെ ഇവർ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ കഞ്ഞിയോടെ മുട്ടിച്ച ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണിയായി പോകും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഹസ്ബൻഡ് എന്തിനാണ് ഗൾഫിൽ നിൽക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അയാൾക്ക് എന്തായാലും ഒരു സൂപ്പർ മാർക്കറ്റിലാന്ന് പറയുന്നു, നല്ല സാലറി ഉണ്ടെന്ന് പറയുന്നു. അതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ അയാൾ ചിലവിനൊന്നും കൊടുക്കത്തൊന്നുമില്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആ, നമസ്കാരം.
ആ ജസ്ന, കോടതി വിധിയൊക്കെ കണ്ടായിരുന്നോ? നമസ്തേ നമസ്തേ.
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെ കുറിച്ച് അഭിപ്രായം?
ഏയ്, പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ജസ്നക്ക് ഒരു അടിയായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വിധി വന്നതില്?
ഏയ്, ഞാനൊരാൾ മാത്രമൊന്നുമല്ലല്ലോ ഗുരുവായൂര് അമ്പലത്തിന്റെ മുമ്പിൽ റീലെടുക്കുന്നതും കാര്യങ്ങളൊക്കെ അനേക ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഞാനും ചെയ്തത്. അല്ലാതെ എനിക്ക് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് മുൻപരിചയമൊന്നുമില്ലല്ലോ. ഞാൻ 11 വർഷമായിട്ടല്ലേ ഉള്ളൂ പോവല് തുടങ്ങിയിട്ട്.
ആ
എന്റെ പേരിലാണ് അത് വന്നത്. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ കാരണം അങ്ങനത്തെ ഒരു വിധി വന്നതില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ അതിൽ മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കാണ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്. അത് വെച്ചിട്ടാണ് അവർ പറഞ്ഞത്.
ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം. ജനറേഷൻ
സംസാരമൊക്കെ കേട്ടില്ലേ? ഞാൻ ഈ അടുത്ത സമയത്തല്ലേ ഗുരുവായൂരിലൊക്കെ വരാൻ തുടങ്ങിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. നേരത്തെ കുറെ സ്ഥലത്തൊക്കെ എൻ്റെ പൊന്നോ, എൻ്റെ കണ്ണൻ, എൻ്റെ കണ്ണൻ, എൻ്റെ കണ്ണൻ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ കേക്കിൻ്റെ കാര്യം, കേക്ക് മുറിച്ചതിനല്ല കാര്യം. ഇപ്പം അന്യമതത്തിലുള്ള ഒരാൾ വന്നിട്ട് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ വന്നിട്ട് അവിടെ കിടന്ന് അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, കേക്ക് മുറിക്കുന്നു, ബുദ്ധിമുട്ടാവും. പറഞ്ഞു മനസ്സിലായി, മുതലെടുപ്പാന്നേ കരുതത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആർക്കും ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ദിവസമായിട്ട്, അതായത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് അവിടെ വഴക്കം ഉണ്ടാക്കി. അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു സത്യത്തിൽ. നിങ്ങൾക്ക് ആരോടെങ്കിലും വൈരാഗ്യം തീർക്കുക, അതൊക്കെ അമ്പലത്തിന്റെ പുറത്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പണ്ട് പറയുന്ന കൂട്ടല്ല അവരിപ്പോ സംസാരിക്കുന്നത്, എന്തൊക്കെയൊരു വ്യത്യാസം പോലെ. ഇപ്പൊ അവർക്കൊന്നും അവിടെ അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് അവരുടെ തനി സ്വഭാവം പുറത്തു വരുന്നുണ്ട്. അത് അവരുടെ വോയിസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാവും.
ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ഗുരുവായൂർ അമ്പലമല്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും എല്ലാവരും റീലെടുക്കുന്നുണ്ട്. പക്ഷെ എന്റേത് മാത്രം ഇവർക്ക് വിഷയമായത് എന്റെ തലയിലുള്ള തട്ടമാണെന്ന് എനിക്കറിയാം.
മതത്തിന്റെയാണ്. അത് ചില ഒരു കമന്റ് രൂപേണ ചോദിക്കുന്നുണ്ട്, ജസ്നക്ക് ഹിന്ദു ആയിക്കൂടെ?
തട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി എന്താ പറയണ്ടേ, ഡബിൾ ആണോ ട്രിപ്പിൾ ആണോ സ്റ്റാൻഡെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഇടയ്ക്ക് വന്നിട്ട് എന്താ പറയണ്ടേ, ഒരു കുറിയൊക്കെ തൊടുകയൊക്കെ ചെയ്ത് കുറിയൊക്കെ തുടങ്ങിയപ്പോൾ ആൾക്കാർ ഭയങ്കര നെഗറ്റീവ് കമന്റ്, ഇനി അടുത്ത ഊടായിപ്പോയിട്ട് അവൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഞാനതൊന്ന് വെച്ച് തരാം നിങ്ങൾക്ക്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾ ഈ റീല് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ്, നെഗറ്റീവ് കമൻറ്റ്സ് വന്നു, അതിനകത്ത് കുറച്ച് പോസിറ്റീവ് കമൻറ്റ്സും ഉണ്ട്. ഇനി ഇവള് എന്താ പറയണ്ടേ, അടുത്ത ഊടായിപ്പോയിട്ട് വരുന്ന, ഇനിയിപ്പോൾ നീ തട്ടം മാറ്റി വന്നാൽ ഞങ്ങൾ ചിലപ്പോൾ നിന്നെ അംഗീകരിക്കാം എന്നുള്ള രീതിയിലൊക്കെ. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പുള്ളി തട്ടമൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ബസ്സിലൊക്കെ കയറി ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. ആ റീലും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ. അപ്പോൾ അതിനെക്കുറിച്ചും സംബന്ധമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ ബിസിനസ് വലുതാക്കണം, അതിനിവർ പല രീതികളും നോക്കും. എന്തിന് ഈ പറയുന്ന ഹസ്ബൻഡിനെ വരെ ഒരുമാതിരി എന്താ പറയണ്ടേ, ഇല്ല ഒന്നിനും കൊള്ളാത്തവനാക്കിയ രീതിയിലാണ് ഇവർ കൊണ്ടുപോകുന്നത്. കാരണം ഇവർ പറയുന്നത് ഈ കൃഷ്ണനെ വരച്ചാണ് അവരുടെ കുടുംബം ജീവിക്കുന്നതൊക്കെ. ആ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നവൻ്റെ പൈസ എവിടെ പോകുന്നെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് അങ്ങനെ ഒരാളുണ്ടോ, അതോ എന്താ പറയണ്ടേ, അവർ ഡിവോഴ്സ് ആണോ, അയാൾ വേറെ ആരെങ്കിലുമായിട്ട് ജീവിക്കുകയാണോ, ഒന്നും നമുക്കറിയത്തില്ല. ഇവർ പറയുന്ന കഥകളല്ലേ നമുക്കറിയത്തുള്ളൂ. അവർ ഹസ്ബൻഡ് എന്നെ ഒരു പൊടി പോലും ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അതെന്തെങ്കിലും ഒരു ദിവസം തെളിയുമായിരിക്കും, നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. ഓക്കെ, എന്തായാലും ബാക്കി വോയിസ് നമുക്ക്.
നമ്മുടെ ഗാനഗന്ധർവൻ yesudas കണ്ണൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്. അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്? അദ്ദേഹത്തിന് മതം മാറിയ ഉള്ളിൽ കയറിക്കൂടെ എന്ന് ആരും എന്താ ചോദിക്കാത്തത്?
പൊന്നു മോളെ, യേശുദാസിന്റെ വെച്ചൊന്നും കമ്പയർ ചെയ്യല്ലേ. എന്തുദ്ദേശിച്ച് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞു ഇവര് വന്നോന്നൊരു ഒന്നും എന്താ പറയണ്ട, ഒരു മെച്യൂരിറ്റി ഇല്ലാതായി വരുവാണല്ലോ. യേശുദാസിന് എന്താ പറയണ്ടേ, അത് പുള്ളി ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. 2-3 വീഡിയോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഈ ഒരു വോയിസ് ഒരു യൂട്യൂബറിന്റെ ചാനലിൽ നിന്ന് എടുത്തത്. അതിനകത്ത് വ്യക്തമായിട്ട് അത് കൊടുക്കുന്നുമുണ്ട്. എന്നാലും ഇവർ ബാക്കിയും കൂടെ പറയട്ടെ, എന്നിട്ട് ഞാനത് വെച്ച് തരാം.
നമ്മളെ സമൂഹത്തിൽ പറയുന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്നുള്ളത്. ഏറ്റവും താഴത്തായിരിക്കണം, എന്നെ പോലെ ആയിരിക്കണം. എന്നെ പോലെയുള്ള മാവിനൊക്കെ കല്ലെറിഞ്ഞാൽ വേഗം കൊള്ളും. പക്ഷെ yesudas സാറിനെ പോലെയുള്ള വ്യക്തിനെ പോലെയുള്ള ആൾക്കാരുടെ നേരെ ആരും കല്ലെറിയാനോ ഇതുപോലെ മതം മാറിക്കൂടെ എന്ന് ചോദിക്കാനോ ഒന്നും പോകുന്നില്ലാലോ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് കണ്ണനെ കാണണം എന്നുള്ളതാണോ സത്യമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗുരുവായൂർ അമ്പലത്തിൽ കയറണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. എന്തുകൊണ്ട് ആരും പറയുന്നില്ല?
അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ വന്ന് ഈ എന്താ പറയണ്ടേ, അമ്പലത്തിൽ വന്നിട്ട് അതും ഒരു തട്ട വിട്ട്, നിങ്ങളുടെ ഭാഷയിൽ തന്നെ പറയാം, ഒരു തട്ട വിട്ട് വന്ന ഒരു സ്ത്രീ, അങ്ങനെ തന്നെ പറയാം, അമ്പലത്തിൽ വന്നിട്ട് വഴക്കുണ്ടാക്കുക. നിങ്ങൾക്കൊക്കെ വഴക്കും എന്താ പറയണ്ടേ, കമന്റ് ഇട്ടവനെ തെറി വിളിക്കാനുള്ളതല്ല ഗുരുവായൂർ ക്ഷേത്രം. പിന്നെ അവിടെ വന്നിട്ട് കേക്ക് മുറിക്കാനുള്ളതും അല്ല. പറയാൻ മനസ്സിലായോ? എന്നിട്ട് എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ എന്നും പറഞ്ഞിട്ട് കിടന്ന് കാറുന്നതല്ല. അദ്ദേഹത്തിന് നൂറ് നൂറ് പണികളുണ്ട്. പണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, എനിക്ക് വേണമെങ്കിൽ അവിടെ കയറാം, അല്ല മീൻസ് അദ്ദേഹത്തിന് അവിടെ കയറാനാണെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ യേശുദാസിന് മാത്രമായിട്ട് അങ്ങനെ കയറി ചെല്ലേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്. അത് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നതിനേക്കാളും കറക്റ്റായിട്ട് അദ്ദേഹം തന്നെ പറയും. ഞാനത് വെച്ച് തരാം ക്ലിപ്പ്.
എന്നെ കയറ്റണ്ട, ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോടുകൂടി മാറിക്കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആർക്കും ഇവിടെ പ്രവേശിച്ച് പൂജിക്കാം എന്നുള്ള ഒരു സ്ഥിതി വരുമ്പോൾ അവസാനമേ ഞാൻ കയറുള്ളൂ. അവസാനം എന്നുള്ളതിന്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് തീർത്ത് കയറാമെന്നുള്ള, ദാസിന് വേണേൽ ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അതെനിക്കറിയാൻ, എനിക്ക് വേണ്ടേ വേണ്ട, അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. എൻ്റെ ഹൃദയത്തിലെ ഗുരുവായൂരപ്പൻ്റെ പാട്ട്, ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ എനിക്ക് ഞാൻ പൊട്ടിപ്പോകുന്ന ഇതാണ്, കയറാത്തതിന് ദുഃഖമൊന്നുമില്ല. അദ്ദേഹം എൻ്റെ അകത്ത് വരുന്നുണ്ട്, പൂർണ്ണമായിട്ട് പറയാം.
കേട്ടോ, എല്ലാവർക്കും ഒരു അവസരം വന്നതിന് ശേഷം ഞാനത് കയറിക്കൊള്ളാം. അല്ല പുള്ളിക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ഇത് വേണ്ട. പറഞ്ഞ മനസ്സിലായോ ജസ്നെ? ജസ്നെ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരാൾ ജസ്ന തന്നെ. ഏറ്റവും ഭാഗ്യം ചെയ്ത്. പിന്നെ എന്തിനാ ജസ്ന ഈ സാറിനെയൊക്കെ വെച്ച് ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന വെറുതെ ഉള്ള പ്രാക്കും കൂടെ ആൾക്കാരെ നിന്ന് മേടിച്ചു കൂട്ടാൻ വേണ്ടി? ഇതൊന്നും അത്ര നല്ലതല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച് നാൾ വയനാട്ടിൽ പോയേക്കുമായിരുന്നു ഈ ടൂറിൻ്റെയൊക്കെ നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
എന്തിനാ നിങ്ങളിങ്ങനെ വെറുപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ബാക്കി ചേച്ചിയുടെ വോയിസ് കേൾക്കാം.
പോലും ചെയ്യാത്ത പെയിന്റാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ റേറ്റ് ഒരു 15 മില്ലിക്ക് 25 രൂപയാണ്, അല്ലെ 10 മില്ലിക്ക് 25 രൂപ ഉള്ളതുണ്ട്, 15 മില്ലിക്ക് 25 രൂപ ഉള്ളതുണ്ട്. ബാക്കിയുള്ള 3D ഗോൾഡും സകല മെറ്റീരിയലും ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്ര എക്സ്പെൻസ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ 4 ദിവസം കൊണ്ടാണ് വരയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഫോട്ടോക്ക് 5000 രൂപ മേടിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? ആരെങ്കിലും ഒരാൾ പറ.
അതൊക്കെ ജസ്നയുടെ ഇഷ്ടം പോലെ ചെയ്യുക, ആവശ്യമുള്ളവർ മേടിക്കട്ടെ. അതെല്ലാം ജസ്നയ്ക്ക് വിട്ട് തന്നിരിക്കുന്നു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇപ്പം ആൾക്കാർക്ക് കമൻറ്റ് ഇടാം, ഓക്കെ എന്തോ റേറ്റാണ്, ഒടുക്കത്തെ വിലയാണ്, അങ്ങനെയാണ് മറ്റേതാണ്, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്നയ്ക്ക് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ജസ്ന ചെയ്യുക. പക്ഷേ ഇതുപോലെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് എന്താ ഉള്ള അവസരം കൂടെ എന്തിനാ അമ്പലത്തിൽ വന്നിട്ട് ആ വഴക്കുണ്ടാക്കാൻ, ആ കേക്ക് മുറിക്കാനും അവിടെയൊക്കെ പോയതും? നിങ്ങൾ തന്നെ ഓരോന്ന് ഇത് ചെയ്തു കൊണ്ടുവരുമായിരുന്നു, സൃഷ്ടിക്കുകയായിരുന്നു എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരുപാട് നെഗറ്റീവ് നിങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എന്താ പറയുക, നിങ്ങൾ പറയുന്ന പോലെ തന്നെ വല്ല ശ്രീകൃഷ്ണ ജയന്തിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷുവിനോ കണ്ണനെ വന്ന് അവിടെ വന്ന് തൊഴുതിട്ട് പോകണമെങ്കിൽ പോവുക, അത്രയും ഞാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആ മതം മാറുക, ഒരു ഹിന്ദു ആവുക, അതാണ്. അത് നമ്മൾ പറയാൻ ആരുമില്ല. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറ്റുക, ഇവർ വൈറലായത് എങ്ങനെയാണ്, ഒരു മുസ്ലിം കുട്ടി വന്നിട്ട് കണ്ണനെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ വരച്ചു, അവരുടെ ബിസിനസ്, അങ്ങനെയാണല്ലോ എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങിയത്. അത് ആ ഒരു പവർ ഇപ്പം ഹിന്ദു ആയാൽ കിട്ടത്തില്ലെന്ന് കരുതിയിട്ടാണോ? ഇപ്പം നിങ്ങൾ പറയുന്നില്ലേ കണ്ണനെ എടുത്ത് അറിഞ്ഞ്, ഞാൻ കണ്ണനെ അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് കണ്ണൻ എത്രമാത്രം പ്രിയപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ പിന്നെ ആ കണ്ണനെ ഇപ്പൊ കണ്ണനാ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ടും നിങ്ങൾക്ക് ആ കാസ്റ്റ് അങ്ങ് മാറാം. എന്നിട്ട് ഗുരുവായൂരിലോ എവിടാന്ന് വെച്ചാ ഒരു കുഴപ്പവുമില്ല. പിന്നെ അല്ലാതെ രണ്ട് വെള്ളത്തിൽ കളിക്കുന്ന സ്വഭാവം നിർത്തുക. പിന്നെ ആവശ്യമില്ലാത്ത ഇതുപോലെ കുറിയൊക്കെ ഇട്ട് പിറ്റേ ദിവസം തട്ടമിട്ട് ബസ് ഓടിക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസ് ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. Bye, love you all, bye.